പണി അറിയാത്തവർക്ക് ഭയങ്കര പാടാണ്.
ആ അതെ, ഞാൻ എന്തോ കൊള്ളിച്ച് പറഞ്ഞ പോലെ. കഴിച്ചോട്ടെ, എനിക്ക് വേണ്ടേ,
എന്തിനാ പറയുന്നത്, തരൂല.
ആര് ചോദിക്കരുത് എൻ്റെ അടുത്ത്. ആഞ്ഞു തുറക്കങ്ങട്.
എന്നെ അന്ന് മറന്നുപോയി. എല്ലാവരും ലീവാണ്, ഇവരങ്ങനെയാണ്, ഇവരിങ്ങനെ ചെയ്തു, അതുകൊണ്ട് വ്ളോഗില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് പോലും പറഞ്ഞില്ല.
ആ ആണോ?
Too much rice and crushed chilli, തക്കാളി ചോറ് മുളക് വറുത്തത്.
Hi bro, sister, everyone, welcome to Humble Aliyan. രണ്ട് ദിവസം ഏ ജോസ്മി നമ്മുടെ കൂടെ ഉണ്ട്.
സോറി.
രണ്ട് ദിവസം വ്ളോഗില്ലായിരുന്നു, എനിക്ക് വയ്യായിരുന്നു, ഞാൻ ഒരു ദിവസം ലീവൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ബാക്ക് ഇൻ ആക്ഷൻ ആയത്. ഞാനിപ്പോൾ അടുക്കളയിലാണ്, എൻ്റെ സ്വന്തം അടുക്കളയല്ല, മൈജിയുടെ അടുക്കളയിൽ. ആൻഡ് വീഡിയോ എടുക്കാൻ നമ്മളോടൊപ്പം പ്രണവ് ഫോട്ടോഗ്രാഫി.
ഹലോ ഗായ്സ്,
അതായത് കോഴിക്കോടത്തെ കണ്ണഞ്ചിക്കുന്ന അഞ്ച് ഫോട്ടോഗ്രാഫേഴ്സ് എടുത്താൽ അതിൽ
ഒന്നാമത് ആര്?
ആര്?
പ്രണവ് ഫോട്ടോഗ്രാഫി.
അതെ, അത്ര പറയടാ.
എല്ലാരും എന്നെ സമീപിക്കുക ഫോട്ടോ എടുക്കാൻ.
അതെ, ഞാൻ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തേക്കാം.
ഓക്കെ,
പിന്നെ അളിയൻ അവിടെ റെസ്റ്റിലാണ്, കാര്യം ഷൂട്ട് ചെയ്ത് ഇതായി. നമ്മളപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ ഈ വി ഗാർഡിൻ്റെ ഇത് കിടിലൻ സാധനം കേട്ടോ. ഇത് ഞാൻ എന്തായാലും മേടിക്കാമെന്ന് തീരുമാനിച്ചേക്കാണ്. കാര്യം ഇത് വി ഗാർഡിൻ്റെ മാസീവ് എന്ന് പറയുന്ന ഫുഡ് പ്രോസസ്സർ കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ലേ, സാധനം കണ്ടത് ഇഷ്ടമായതുകൊണ്ട് പറയാം. ആൻഡ് ഇതിൽ നമ്മൾ അരിഞ്ഞെടുത്ത സാധനങ്ങളാണ് ഈ കാണുന്നത്. അതും നിമിഷ നേരം കൊണ്ട്. ഞാൻ ഈ സവാളക്കരി എന്തോരം കിടന്ന് കഷ്ടപ്പെടാന്നറിയോ ജോസ്മി?
പണി അറിയാത്തവർക്ക് ഭയങ്കര പാടാണ്.
ആ അതെ, ഞാൻ എന്തോ കൊള്ളിച്ച് പറഞ്ഞ പോലെ. ഇത് നമുക്കിങ്ങനെ വട്ടത്തിൽ സ്ലൈസ് ചെയ്യാം, ചോപ്പ് ചെയ്യാം, ഇതെന്താ ഷ്രെഡ് ചെയ്യാം, അതുപോലെ ഗ്രേറ്റ് ചെയ്യാം. ഇത് ഗ്രേറ്റ് ചെയ്തേക്കണം. പിന്നെ ഇങ്ങനെ കറിക്ക് നമ്മൾ സ്ലൈസ് ചെയ്യുന്ന പോലെ.
സ്ലൈസ് ചെയ്യാം.
ആ ഇത് ഇത് ചോപ്പ് ചോപ്പ് ചെയ്ത ഓണിയൻ, ഇത് സ്ലൈസ് ചെയ്ത ഓണിയൻ.
ഇത് ചോപ്പിങ്.
ഇതൊക്കെ നമ്മൾ നമ്മൾ സാധാരണ മാനുവലി ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ണെരിയണം, കരയണം, ഒരുപാട് സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ബ്ലേഡുകളുണ്ട്. അപ്പോൾ ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചോപ്പിങ്ങിനാണ് അതിന് ബ്ലേഡ് ഉണ്ട്, സ്ലൈസിങ്ങിന് ബ്ലേഡ് ഉണ്ട്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ കിട്ടും. അപ്പോൾ ഈ അരിയൽ സത്യം പറഞ്ഞാൽ നമ്മളിതെല്ലാം കൂടി അരിയാൻ ഒരു മിനിറ്റ് സമയം എടുത്തിട്ടുള്ളൂ മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ. കാര്യം ഇതിന് ഒരു അഞ്ച് സെക്കൻഡ്, ഇതിന് അഞ്ചാറ് സെക്കൻഡ്, ഒരു പത്ത് സെക്കൻഡിനകത്താണ് ഇത്രയും ഇത് ഓരോന്നും നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അത് ഭയങ്കര നല്ല സംഭവമാണ്.
എളുപ്പമാണ്.
അതെ, അരിയൽ ഇങ്ങനെ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കിംഗ് പരിപാടികളിലേക്ക് കടക്കാം. അപ്പം ഞാൻ വെരി റീസെൻ്റ്ലി കുക്കിംഗ് തുടങ്ങിയ ഒരാളാണ്. അപ്പം എനിക്കിത് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ വില കുറച്ചുണ്ട് ഇതിന്, എന്തായാലും അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരു എയർ ഫ്രയർ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ട്, എന്തായാലും ശമ്പളം കിട്ടട്ടെ. ഇപ്രാവശ്യത്തെ സാലറി എന്തായാലും ഇതിലേക്കൊക്കെ പോകുന്ന എനിക്ക് തോന്നണം കേട്ടാ. സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഷൂട്ട് സക്സസ്ഫുള്ളി തീർത്ത് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ ഒരു പ്രത്യേക ആശ്വാസമാണ് അല്ലേ Josmi? And by the by, ഇവന്മാർ രണ്ടുപേരും ഇന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവാണ്, അതുകൊണ്ടാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രണവേ, will miss you.
ഈ ഗൈസ്, രണ്ടു ദിവസം എന്നെ കാണൂല കേട്ടോ.
ട്രിവാൻഡ്രത്ത്, അതെ ട്രിവാൻഡ്രത്ത് അടിച്ചു പൊളിച്ചിട്ട് വന്നു.
ഞാൻ ട്രിവാൻഡ്രം പോവാണ്.
ട്രിവാൻഡ്രം ലുലുമാൾ നീ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞേ?
കണ്ടില്ല, പോണം, എന്തായാലും പോണം.
ഇപ്രാവശ്യം എന്തായാലും പോണോ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബാക്കി അങ്ങോട്ട് വരുമല്ലേ എച്ച് ഒയിലേക്ക്? അപ്പോൾ ഞാൻ ജോസ്മിനായിട്ട് അങ്ങോട്ട് പോവാം. ജോസ്മിൻ ഓട്ടോറിക്ഷയിലാണ് വന്നത് കേട്ടോ, അവിടെ നിന്ന് കാണാം.
ബൈ.
ശരിയടാ. അങ്ങനെ നമ്മൾ എച്ച് ഒയിൽ തിരിച്ചെത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആൻഡ് ഇത് ഞാനിന്ന് കൊണ്ടുവന്ന ലഞ്ച് ഇന്ന് ചില്ലി സോയാണ്. ചില്ലി സോയ വിത്ത് റൈസാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ജയൻചേട്ടൻ കാണാനില്ല കേട്ടോ.
നമസ്കാരം, good morning, good afternoon, good afternoon.
bye, food കഴിക്കണോ? Okay, കാവോ, പോയി വന്നിട്ട് കാണാം.
ചൂടുണ്ടായിനോ?
ഏ ഷൂട്ടുണ്ടായി രാവിലെ, എപ്പിക്കലുണ്ടായി, കഴിഞ്ഞിട്ട് വന്നോളൂ.
അതിനെ കടിച്ചു
ഇല്ലില്ല, ഇന്നതാ ലഞ്ച് കൊണ്ടുവന്നുണ്ട്. ഏ അല്ലല്ല, ഇത് ഇന്ന് വെജാ, സോയാണ്, ചില്ലി സോയ. ഞാൻ പോയിട്ട് വരാം. ചേട്ടൻ പാട്ട് റെഡിയാക്കി വെച്ചോ. ഏസ്, അങ്ങനെ തിരിച്ചെത്തിക്കൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ വീണ്ടും ജോസ്മിൻ. കാര്യം ഞാനും ജോസ്മിൻ മാത്രമാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആൾക്കാർ. This is my lunch box, that is Josmin. നമ്മളോടൊപ്പം ഹിംതി ജോയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാനില്ല എന്ന് പറഞ്ഞ ഗായത്രി, അഫ്ലു നീ ഇല്ലാന്നല്ലേ പറഞ്ഞ? എന്താ ഇന്നിവിടെ എന്താ ഫുഡ്?
ചോറ്, മീൻകറി, പച്ചക്കറി.
ചോറ്, മീൻകറി, പപ്പടം ഉണ്ടല്ലേ? ഓക്കെ, എല്ലാവർക്കും അതാ. നീ എന്താ കൊണ്ടുവന്നിന്ന്?
തുറക്കാൻ പറ്റുന്നില്ല.
ഏ
ഇത് എയർ ടൈറ്റ് എന്ന് പറഞ്ഞപ്പോ ഭയങ്കര എയർ ടൈറ്റാ.
ആഞ്ഞ് തുറക്കങ്ങട് നോക്കട്ടെ. ഏ നൂഡിൽസാ? എന്താ?
ഇത് ക്യാബേജ് തോരനും ഇത് മുട്ട എന്തോ ആണ്.
ക്യാബ് ക്യാബേജ് പറഞ്ഞ മുട്ടയും.
അതെ,
Okay, Basim on the floor, enjoy. അപ്പോൾ ഞാൻ എൻ്റെ അൺബോക്സ് ചെയ്യാൻ പോണേ. ഞാനിന്ന് chilli soya with rice and സാലഡാണ്. സോയക്ക് കുറച്ച് എരിവ് കൂടിയെന്ന് സംശയം. കഴിച്ചു നോക്കണം. ഏ സോയ ഒരെണ്ണം കഴിക്കുക, ധൈര്യമായിട്ട് കഴി.
ചോറും സോയാബീനും.
ആ സാലഡ് വേണോ?
ഓ, അതിനാണ് soya with rice and salad എന്നൊക്കെ പറയുന്നത്.
പിന്നെ അത് തന്നെയല്ലേ ഇതിൻ്റെ അകത്ത്.
ഇത് too much rice and crushed chilli, തക്കാളി ചോറ് മുളക് വറുത്തതും.
ആ ഞാൻ കഴിച്ചോട്ടെ. അതല്ലേ ആ കൊള്ളാം. പക്ഷെ വെജായതുകൊണ്ടൊരു സുഖക്കുറവ്.
കൂട്ടി കുഴച്ചെടുക്കുന്നു.
അങ്ങനെ വൈകുന്നേരം ചായ കുടിക്കണ സമയമെത്തി. അപ്പോൾ ഞാൻ പതിവിൽ നിന്നും വിപരീതമായി തേർഡ് ഫ്ലോർ വരെ വന്നിരിക്കുകയാണ് അമിതേനെ കാണാൻ. രണ്ട് ദിവസം വ്ളോഗ് ചെയ്യാതിരുന്ന് ഞാൻ വ്ളോഗിങ്ങിലേക്ക് തിരിച്ചെത്തിയതിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ്.
ആണോ?
രണ്ടു ദിവസം വ്ളോഗ് ചെയ്യാതെ ഇരുന്നതിൽ ആഹ് എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ ചോദിക്കുകയും ചെയ്തു.
അതെ, ഇന്നലെ എന്നോട് ചോദിച്ചു വ്ളോഗില്ലേ എന്ന്. ഇന്ന് വ്ളോഗുണ്ട്.
കാരണം വ്ളോഗിൽ ഇപ്പം എന്നെ കാണിക്കാറില്ല.
ആര് പറഞ്ഞു? ഞാൻ കാണിക്കാറുണ്ട്.
എന്നെ അന്ന് മറന്നുപോയി.
നീ അങ്ങോട്ടാരെയാ നോക്കുന്നു?
അല്ല, ഞാൻ എന്തോ നോക്കിയതാ. ഓക്കെ, എന്നെ അന്ന് മറന്നുപോയി.
ആ ഓക്കെ, പറഞ്ഞോ.
എല്ലാവരും ലീവാണ്, ഇവരങ്ങനെയാണ്, ഇവരിങ്ങനെ ചെയ്തു, അതുകൊണ്ട് വ്ളോഗില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് പോലും പറഞ്ഞില്ല.
ആ
അതിലെനിക്ക്
ഏ അമിത ലീവായ ഒരു ദിവസം ഞാൻ അമിത ലീവാന്ന് പറയാൻ മറന്നുപോയി.
അങ്ങനെയല്ല, അതല്ല പ്രശ്നം.
അമിത അന്ന് ലീവായിരുന്നു. ഏ പിന്നെ
എല്ലാരും പറഞ്ഞു ഞാൻ ലീവായ ഞാൻ ലീവാന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എല്ലാരും എടുത്തെടുത്ത് പറഞ്ഞു ഇവര് ലീവാണ്, ഇവർ ഉച്ച വരെ ലീവാണ്, ഇവർ ഉച്ചയ്ക്ക് പോയി. പക്ഷെ എന്നെ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അവിടെയാണ് പ്രശ്നം.
ഞാനിവിടെ വെച്ച് ഞാൻ ഉറപ്പ് വരുന്നു, ഇനി എന്ന് ലീവ് എടുത്താലും അവൾ ലീവാന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ട് വേറെ ആരെയും ഞാൻ പറയൂ. By the way, Josmin Jose രാവിലെ ഷൂട്ട് ചെയ്ത അവിടെ ഉണ്ട്. ജോസ്മിൻ ഓ ഇല്ല, കേക്കില്ല, ചെവിയിലെന്തോ
ചെവിയിൽ എന്തോ അല്ല അയ്യാ
അടുത്ത വീഡിയോക്കുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നു.
യാ,
നീ ചായ കുടിക്കാൻ പോണല്ലേ?
പോണമെന്നുണ്ട്.
ഒരു പപ്സ് കഴിച്ചിട്ട് വരാം.
ഓക്കെ.
ബസ്സിനെ വിളിച്ചോ ജോസ്? അവരെൻ്റെ തൂവാല കാണിക്കാം. ആ കണ്ടു. ചായ കുടിക്കാൻ വരുന്നോ? അതെന്താ
ആ, ഇപ്പൊ വരാം.
ഒരു പപ്സെങ്കിലും? മുന്നൂറ്റമ്പത് കാലറിയാണ് ഒരു പപ്സ്.
ശരിക്കും ചാടിക്കാൻ പോകുന്നുണ്ടോ?
ഏ ആ വാ.
ശരിക്കും ചാടിക്കാൻ പോകുന്നുണ്ടോ? ആ,
അമിതയ്ക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആഗ്രഹം കളഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആഗ്രഹം വീണ്ടും ഇട്ട് കൊടുക്കാം.
വെറുതെ വാ, പോയിട്ട് വരേ. അപ്പോൾ സ്ലൈറ്റ് ചേഞ്ച് ഓഫ് പ്ലാൻ ഉണ്ട്. ഓ, ഞാൻ പെട്ടെന്ന് സൺകിസ്ഡായി. നമ്മൾ ചായ കുടിക്കാൻ ഇപ്പോഴല്ലേ പോകുന്നത്. വർക്ക് കോളിംഗ്. ചെറിയൊരു വോയിസ് ഓവർ എടുക്കാണ്ട്. ബൈ the way ഞാൻ ചെറുതായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ ചില വീഡിയോസിലൊക്കെ, ക്യാമിയോ റോൾ മാത്രം. അപ്പം ഏ ഓഹോ, അപ്പോൾ എല്ലാ റോളും എനിക്ക് പറ്റില്ല എന്നല്ലേ.
ചേരുന്ന റോള് മാത്രം. അങ്ങനെയല്ല, ഇപ്പൊ എടുക്കാൻ പോകുന്ന റോള് വൻ ചേരുന്നത് കാർത്തികേട്ടന് മാത്രമായതുകൊണ്ട് ഞാൻ കാർത്തികേട്ടനെ കാസ്റ്റ് ചെയ്തത്.
അപ്പോൾ അമി അമിതയാണ് എൻ്റെ ഏത് റോള് ചെയ്യണമെന്ന് തീരുമാനിക്കണം അമിതയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ അമിതയുടെ ഭർത്താവായിരുന്നു. അങ്ങനെ നമ്മൾ കയറുകയാണ്.
വെറും ഭർത്താവല്ല,
ആ മുരടനായ ഭർത്താവ് അഫ്ലു ഓൺ the floor.
മുരടായ ഒരു മണമുണാഞ്ച ഭർത്താവ്.
അഫ്ലു നമ്മൾ വ്ളോഗുണ്ടായി, ഞാൻ ആ കാര്യം മറന്നുപോയി. Welcome. രണ്ടു ദിവസം ഞാൻ വയ്യാണ്ട് എടുത്തില്ല. അപ്പം എങ്ങനെ സെറ്റല്ലേ നമ്മുടെ പരിപാടിയൊക്കെ? വോയിസ് ഓവറിൽ കിടക്കാം അല്ലേ? കമോൺ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങി. അഞ്ച് മണി സമയം.
ആ ചെക്കൻ കൊള്ളാം,
അഞ്ച് മണി സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം വെയിലൊന്നുമില്ല അല്ലേ?
ഞാൻ ആ ചെക്കൻ കൊള്ളാന്ന് പറഞ്ഞടാ.
എന്താന്ന് ഞാൻ കേട്ടിട്ടോ?
കേട്ടോ,
ആ കേൾക്കാത്ത പോലെ നടന്നാ.
ആ പെണ്ണും കൊള്ളാം.
ഏത് പെണ്ണ്?
ഏതെങ്കിലും ഒരു പെണ്ണ്.
വെറുതെ ഇല്ലാത്ത പറയരുത്. അപ്പോൾ പ്രണവും ഋഷാനും ഓൾറെഡി ട്രിവാൻഡ്രം പോയി. അതിൽ പിന്നെ ബാംഗ്ലൂർ ആയതുകൊണ്ട് ലീവാണ്. അപ്പോൾ ഇന്ന് ചായ കുടിക്കാൻ സാധാരണ നമ്മൾ സംഭവബഹുലമായിട്ട് പോയെങ്കിൽ ഇന്ന് ആൾ കുറവാണ്. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ കൃഷ്ണയിലെത്തിയപ്പോൾ ഇന്ന് പതിവിൽ നിന്ന് വിപരീതമായി അലമാരിയൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. പപ്സൊക്കെ നേരത്തെ തീർന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് അധികം ലേറ്റ് ആയില്ലല്ലോ, നമ്മൾ അഞ്ചേകാലായുള്ളൂ. പപ്സ് ഒന്ന് മാമ, പപ്സൊക്കെ തീർന്നു, അലമാരി കാലി ആണോ? അത് മാത്രമേ ഉള്ളൂ, ചിക്കൻ പപ്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കാലിയായിട്ടോ. ഐസ് എൻ്റെ അടുക്ക് പർച്ചേസിക്ക് വന്ന് ഞാൻ ശ്രദ്ധിച്ചോളൂല്ല. പുതിയ ഷർട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടോ, ഭീകര ലുക്ക്, മുടിയും വേണ്ടി.
മുടിവെട്ടി മുടിവെട്ടി
അതാ ലുക്ക് മാറി. എനിക്ക് ഞാൻ വിചാരിച്ചു ആരാ നമ്മുടെ തന്നിരിക്കണേ.
ആ നല്ല നല്ല രസമുണ്ട്.
വേറൊരു കാര്യമുണ്ട്, കാർത്തിക് ഉണ്ടോ ഇല്ലയെന്നുള്ള അറിയുന്നില്ല, അതാണ്.
എന്താ? ഓ അതാണാ എന്നെ നിങ്ങൾ പ്രൊമോഷൻ തന്നു വിട്ടില്ല എല്ലാരും കൂടി മുകളിലോട്ട്. അതുകൊണ്ട് ഞാനിപ്പോ അവിടെ തന്നെ.
അത് പ്രൊമോഷൻ അല്ല, ഡിമോഷൻ.
അങ്ങനെയൊന്നുമില്ല, ഞാനത് പ്രൊമോഷനായിട്ട് എടുത്ത് എൻ്റെ ഫ്ലോർ ഇപ്പോൾ ഫോർത്താ.
സ്റ്റേ പോസിറ്റീവ്.
അതെ, എൻ്റെ ഫ്ലോർ ഫോർത്താണ്.
ഞാനിപ്പോ എന്താ കഴിക്കുക?
നീ എന്തേലും എടുത്ത് കടിയതേ, ആ കറുമുറ സാധനങ്ങളെടുത്ത് കടിക്ക്. ഒരു ഫുള്ള് ഞാൻ എനിക്ക് കഴിക്കാൻ എനിക്ക് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾ മേടിച്ചിട്ട് ആസ്വദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് മൈൻഡ് കൺട്രോൾ. ഇങ്ങനെയുള്ള വറുത്തതൊന്നും കഴിക്കരുത്.
സോസ് ഒഴിച്ച്
ആ നീ ജിമ്മിൽ പോകാൻ പോയിട്ട് എന്തായി?
ഡിസംബറിൽ.
ഡിസംബറിലല്ലേ? അല്ല, എന്നാ ഒരു മാസം കൂടി പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫ്രഷ് ആയിട്ട് തുടങ്ങാം.
അത് പറ്റൂല, ജനുവരിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെയാ.
ആണോ? ഓമല്ലേ
ഉം
ജനുവരിയിൽ എല്ലാ ഊളകളും നന്നാവും.
അപ്പൊ ഡിസംബർ.
അതെ,
മോളെ എന്താ ഇത്?
സോസ്
ആ അതെനിക്ക് മനസ്സിലായി. എന്നാലും കഴിച്ചോട്ടെ, എനിക്ക് വേണ്ടേ?
എന്തിനാ പറയുന്നത്, തരൂല.
നിർബന്ധിക്കും.
ആര് ചോദിക്കരുത് എൻ്റെ അടുത്ത്.
ഏയ്,
പെട്ടെന്ന് കഴിച്ചു തീർക്ക്. എന്താ എന്താ നിന്റെ വിഷമം?
ഞാൻ ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നത് മൈൻഡ് കൺട്രോൾ. എന്നിട്ട് പെട്ടെന്ന് കഴിച്ചു തീർക്കും, എന്റെ കൺട്രോൾ പോകുന്നൊക്കെ.
ആ ലൈൻ ഞാൻ ആഡ് ചെയ്തില്ലല്ലോ. ബറിസിക അടുത്ത കഴിച്ചേ. എന്താ ഇത്, പൊട്ടറ്റോ അല്ലേ?
ഞാൻ പൊട്ടറ്റോ ആക്ച്വലി കുറച്ചൊരെണ്ണ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ.
വലിയ അത് മുക്കി പറക്കണത്, അത് വേണ്ട, കുറച്ചധികം ഉണ്ടത്.
കുറച്ചല്ല, കുറച്ചധികം.
ഓക്കെ, അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വെച്ച് പിരിയുകയാണ്. കാര്യം ഞാൻ അപ്പുറത്തെ കടയിൽ പോയിട്ട് വരാം, പ്രോട്ടീൻ ബാർ ഇട്ടോ നോക്കിയിട്ട് വരാം ഏട്ടാ. Bye bye. അതായത് ഞങ്ങളുടെ ഓഫീസിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കോസ്മോസ് ഉണ്ട്. അതായത് ഇവിടെയാണ് നമ്മളുടെ പാർക്കിംഗ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കോസ്മോസ് ഉണ്ട്. അവിടെ പ്രോട്ടീൻ ബാർ കിട്ടുമെന്നാണ് അമിത പറഞ്ഞത്. അപ്പോൾ ജിമ്മിൽ പോകുന്നേക്കുമ്പോൾ അതൊരെണ്ണം കഴിച്ചിട്ട് പോയാൽ കുറച്ച് എനർജി ഉണ്ടാവും. അവിടെ കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഇതാണ് കോസ്മോസ്. അത്യാവശ്യം വലിയ കട കേട്ടോ കോസ്മോസിൻ്റെ. വലിയ ബിൽഡിംഗ്, നല്ല രസമുള്ള ബിൽഡിംഗ് ആണ് ഇവിടുത്തെ. ഏകദേശം ഇവിടെ ഇപ്പോൾ ഞാൻ കയറി ഇറങ്ങി. അപ്പം ഞാൻ ഉദ്ദേശിച്ച പ്രോട്ടീൻ ബാർ ഇവിടെ ഇല്ല. അപ്പം ഞാൻ എന്തായാലും ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്ത് എട്ട് മിനിറ്റിൽ വരും. നൈസ് പ്രോട്ടീൻ ബാർ കിട്ടിയിട്ടുണ്ട്. നൈസ് അങ്ങനെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് പ്രോട്ടീൻ ബാർ കിട്ടി. മാക്സ് പ്രോട്ടീൻ, ഇതിൽ ഇരുപത് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. നാല് മണിക്കൂർ എനർജി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിച്ചിട്ട് നേരെ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്.